നമ്മളിൽ പലർക്കും സംശയമുള്ള കാര്യമാണ് ജെറ്റ് വിമാനങ്ങൾ ആകാശത്ത് വരയ്ക്കുന്ന വെളുത്ത വരകൾ. ഇത് ജെറ്റ് എൻജിൻ പുറത്തുവിടുന്ന പുകയാണെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിരിക്കാൻ ഇടയുണ്ട്. എന്നാൽ ഇത് എൻജിൻ പുറത്തുവരുന്ന പുകയല്ല. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് കോൺട്രൈൽസ്. ജെറ്റ് എഞ്ചിനകത്ത് വിമാന ഇന്ധനത്തിലെ ഹൈഡ്രോ കാർബണുകൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ ജലബാഷ്പവും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ഉയരത്തിൽ അന്തരീക്ഷ താപനില കുറവായതിനാൽ വിമാന എഞ്ചിനിൽ നിന്നും പുറത്തേക്ക് വരുന്ന ജലബാഷ്പം വായുവിനെ ഉടൻ തന്നെ പൂരിതമാക്കും. ഒപ്പമുള്ള പൊടികണികകൾ അവയുടെ സാന്ദ്രീകരണത്തിന് സഹായിക്കുന്നതുകൊണ്ട് അവയിൽ നിന്നും ജലകണികകൾ രൂപം കൊള്ളും. മേഘമുണ്ടാകണമെങ്കിൽ നീരാവിക്ക് പറ്റിപ്പിടിച്ച് സാന്ദ്രീകരിക്കാൻ ഒരു പ്രതലം ആവശ്യമാണ്. വിമാനങ്ങൾ പുറന്തള്ളുന്ന വളരെ ചെറിയ കണങ്ങൾ ഇത്തരം പ്രതലമായി വർത്തിക്കുകയും മേഘത്തിന്റെ രൂപീകരണം എളുപ്പമാക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ വിമാനങ്ങളുടെ പിന്നിലുണ്ടാകുന്ന വര പുകയല്ല, മറിച്ചൊരു മേഘമാണ്. ഇവ കുറച്ചു കഴിയുമ്പോൾ അലിഞ്ഞില്ലാതാവുകയോ സിറസ് മേഘങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയോ ചെയ്യും. കോടിക്കണക്കിന് ജലകണികകളാണ് കോൺട്രയിലുകളായി കാണപ്പെടുന്നത്. ജലബാഷ്പത്തിന് സാന്ദ്രീകരിച്ച് കണികകളായി മാറാനുള്ള സമയം വേണ്ടതുണ്ട്. വിമാനങ്ങളിൽ നിന്നും ഒരൽപ്പം പിന്നിലോട്ട് മാറി മാത്രം ഇവ കാണപ്പെടുന്നത് അതുകൊണ്ടാണ്. സാധാരണ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു കാര്യമാണ് ജെറ്റ് വിമാനങ്ങൾക്കാണ് കോൺട്രയിൽസ് ഉണ്ടാവുന്നതെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ മിക്കവാറും എല്ലാ വിമാനങ്ങൾക്കും കോൺട്രയിൽസ് ഉണ്ടാകും. കോൺട്രയിൽസ് ഉണ്ടാകുന്നത് നിർണ്ണയിക്കുന്നത് വിമാനം പറക്കുന്ന ഉയരവും അന്തരീക്ഷത്തിന്റെ ആർദ്രതയുമാണ്.